Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Vallappuzha higher secondary school സ്ഥാപകനും 4 പതിറ്റാണ്ടോളം കാലം മാനേജരും ഹെഡ്മാസ്റ്ററുമായിരുന്ന കെ.വി. രാധാകൃഷ്ണൻ നായർ മാസ്റ്ററുടെ 34-ാമത് ചരമവാർഷികം തിങ്കളാഴ്ച നടക്കും. പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്കുള്ള മെമ്മോറിയൽ അവാർഡ് ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് സംഘാടക സമിതി pattambi യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപകനും 4 പതിറ്റാണ്ടോളം കാലത്തോളം മാനേജരും ഹെഡ്മാസ്റ്ററുമായിരുന്ന കെ.വി. രാധാകൃഷ്ണൻ നായർ മാസ്റ്ററുടെ 34-ാം ചരമവാർഷികമാണ് ഡിസംബർ 9-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. PTA president advocate Muhammad Ali Mattanthadam അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ വി ജയകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തും. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തും. മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി മുരളി അനുസ്മരണ പ്രഭാഷണവും നടത്തും. കെ.വി. രാധാകൃഷ്ണൻ നായർ മാസ്റ്റർ മെമ്മോറിയൽ പുരസ്കാര വിതരണം ചടങ്ങിൽ മാനേജർ പി.എൻ. പ്രസാദ് നിർവഹിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂളിൻ്റെ സ്ഥാപകനും മാനേജറും ദീർഘകാലം ഹെഡ്മാസ്റ്ററുമായിരുന്ന ശ്രീ കെ.വി. രാധാകൃഷ്ണൻ മാസ്റ്ററുടെ 34-ാം ചരമദിനം സ്മൃതി 2024 എന്ന പേരിൽ സമുചിതമായി ഈ വരുന്ന 9-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് ആചരിക്കുകയാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു പ്രദേശത്ത് 950-ൽ വളരെ ത്യാഗപൂർണമായ പ്രവർത്തനം വഴിയാണ് ശ്രീ കെ.വി. രാധാകൃഷ്ണൻ മാസ്റ്റർ വല്ലപ്പുഴ ഹൈസ്കൂൾ കൊണ്ടുവരുന്നത്. കേരളപ്പിറവിക്ക് മുമ്പ് മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന ഈ പ്രദേശത്ത് ഇതുപോലുള്ള സ്കൂളിന് പ്രസക്തിയില്ല എന്ന് ഗവൺമെൻറ് തന്നെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം അന്നത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ സഹായത്തോടു കൂടി വളരെ ത്യാഗം സഹിച്ചാണ് വല്ലപ്പുഴ ഹൈസ്കൂൾ സ്ഥാപിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്മരണ നിലനിർത്തിക്കൊണ്ട് ആ അനുസ്മരണ സമ്മേളനം വളരെ വിപുലമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപകരും ഒക്കെ ചേർന്നുകൊണ്ട് 9-ാം തീയതി സംഘടിപ്പിക്കുമ്പോൾ, നടത്തുമ്പോൾ അതിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റന്തടം, മാനേജർ വി.എൻ. പ്രസാദ്, നസീം മാസ്റ്റർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.